Media Rangh today. ബഹ്റിനിൽ ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൌസ് September 27-ന് നടന്നു. ഇന്ത്യൻ സ്കൂൾ യുവജനോത്സവമായ തരംഗ് 2024-ന്റെ സ്റ്റേജ് പരിപാടികൾക്ക് വർണ്ണശബളമായ തുടക്കം. ബഹ്റിൻ ലാൽ കെയേഴ്സ് അൽ ഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൽമാബാദിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ഇന്ത്യൻ സ്കൂൾ ബഹ്റിൻ നിഷ്ക ഫെസ്റ്റിവൽ ആഘോഷിച്ചു. പ്രവാസികളുടെ ആരോഗ്യ വിഷയങ്ങളിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ബഹ്റിൻ ഐവൈസിസിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Media Rangh today. ബഹ്റിനിൽ ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൌസ് September 27-ന് നടന്നു. ഇന്ത്യൻ അംബാസഡർ ശ്രീ വിനോദ് കുര്യൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. 16 ഇന്ത്യൻ തടവുകാരെ രാജകീയ മാപ്പ് പ്രകാരം മോചിപ്പിച്ചതിന് ഹമദ് രാജാവിനോടും കിരീടാവകാശിയോടും ബഹ്റൈൻ അധികാരികളോടും ഇന്ത്യൻ അംബാസഡർ നന്ദി അറിയിച്ചു. ഇതോടെ ഈ വർഷം പൊതുമാപ്പ് ലഭിച്ച ഇന്ത്യക്കാരുടെ എണ്ണം 126ആയി. മുൻ ഓപ്പൺ ഹൌസിൽ പങ്കെടുത്ത് ഒറ്റപ്പെട്ടു പോയ കുടുംബത്തെ തിരിച്ചയക്കുവാനും ദീർഘനാളായി യാത്ര ചെയ്യാൻ കഴിയാതെ വന്ന ടിബി ബാധിച്ചയാളെ നാട്ടിലെത്തിക്കുവാനും കഴിഞ്ഞു. 25 വർഷത്തിലധികമായി നാട്ടിൽ പോകാൻ കഴിയാതെ ബഹ്റിനിൽ കുടുങ്ങിപ്പോയ മറ്റൊരു ഇന്ത്യൻ പൗരനെ നാട്ടിലേക്ക് പറഞ്ഞയക്കുവാനും ആഗസ്റ്റിൽ സാധിച്ചു. ഇന്ത്യൻ പൗരന്മാരുന്നയിച്ച പരാതികളിൽ ചിലത് ഓപ്പൺ ഹൌസിൽ പരിഹരിച്ചു. മറ്റുള്ളവയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണുമെന്നും അംബാസഡർ അറിയിച്ചു. ഇന്ത്യൻ സ്കൂൾ യുവജനോത്സവമായ തരംഗ് 2024-ന്റെ സ്റ്റേജ് പരിപാടികൾക്ക് വർണ്ണശബളമായ തുടക്കം. ഇസ ടൗൺ ക്യാമ്പസിലെ ജഷന്മാർ ഓഡിറ്റോറിയത്തിൽ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് ദീപം തെളിയിച്ചതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. 120 ഇനങ്ങളിലായി 4000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഇന്ത്യൻ സ്കൂൾ യുവജനോത്സവം ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ സ്കൂൾ യുവജനോത്സവങ്ങളിൽ ഒന്നാണ്. സ്റ്റേജ് പരിപാടികൾ രാവും പകലുമായി ഒക്ടോബർ 1 വരെ നീണ്ടുനിൽക്കും. പിന്നീട് നടക്കുന്ന ഒരു ഗ്രാൻഡ് ഫിനാലയിൽ കലാരത്ന, കലാശ്രീ അവാർഡുകളും ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പ് അവാർഡുകളും സമ്മാനിക്കും. ബഹ്റിൻ ലാൽ കെയേഴ്സ് അൽ ഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൽമാബാദിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ 8 മണിക്ക് തുടങ്ങിയ ക്യാമ്പിന്റെ ഔദ്യോഗിക ചടങ്ങിൽ പ്രസിഡന്റ് എഫ് എം ഫൈസൽ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ ജഗത് കൃഷ്ണകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകനായ അനിൽ യുകെ, വേൾഡ് മലയാളി കൗൺസിൽ ഭാരവാഹികളായ കാത്തു സച്ചിൻ ദേവ്, സന്ധ്യ രാജേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇന്ത്യൻ സ്കൂൾ ബഹ്റിൻ നിഷ്ക ഫെസ്റ്റിവൽ ആഘോഷിച്ചു. ഇന്ത്യൻ സ്കൂളിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമേകുന്ന നിഷ്ക 2024 അരങ്ങേറി.
ഇസ ടൗൺ ക്യാമ്പസിലെ ജഷർമാൾ ഓഡിറ്റോറിയത്തിലാണ് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വകുപ്പുകളുടെ പ്രതിഭാ ഉത്സവം സംഘടിപ്പിച്ചത്. പ്രവാസികളുടെ ആരോഗ്യ വിഷയങ്ങളിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ബഹ്റൈൻ ഐവൈസിസിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന 46-ാമത് സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് അൽ ഹിലാൽ ഹോസ്പിറ്റൽ വെച്ച് നടന്നത്. വിവിധ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും ഡോക്ടറുടെ കൺസൾട്ടേഷൻ സേവനങ്ങളും സൗജന്യമായാണ് നൽകിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 300-ലധികം ആളുകൾ ക്യാമ്പിന്റെ ഗുണഭോക്താക്കളായി. വളരെ നല്ല നിലയിലുള്ള ജനപങ്കാളിത്തം കൊണ്ട് ക്യാമ്പ് ശ്രദ്ധേയമായി.